ഹായ് ഫ്രണ്ട്സ്, പെരുന്നാളിനുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മാത്രമേ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് ഒരുപാട് ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് നമ്പറും ഇൻസ്റ്റാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ അതിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചുരിദാറായവർക്ക് ചുരിദാർ, നല്ല പാർട്ടി വെയർ ചുരിദാറുകൾ തന്നെയാണ് ഒക്കെ, നല്ല നല്ല ചുരിദാറുകൾ. അധികം വർക്ക് ഇഷ്ടമില്ലാത്തവരാണെച്ചെങ്കിൽ അങ്ങനത്തെ ചുരിദാറുകളുണ്ട്. അതേപോലെ ഫ്രോക്ക്, ഗൗണുകൾ, ഒരു പല വെറൈറ്റി ഗൗണുകൾ വരുന്നുണ്ട്. പിന്നെ ആലിയ കട്ട്, പാകിസ്ഥാനി മോഡൽ, അല്ലാണ്ട് തന്നെ കോട്ടൻ്റെ ചുരിദാറിൻ്റെ ബിറ്റുകളായിട്ടും വരുന്നുണ്ട്, അടിച്ചതായിട്ട് വരുന്നുണ്ട് കേട്ടോ. കോട്ടൻ്റെ കോഡ് സെറ്റ് ഉണ്ട്, അതുപോലെ അതിൻ്റെ ചുരിദാർ വരുന്നുണ്ട്. അതിൽ കുറച്ച് ബിറ്റുകളൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഇതൊക്കെ നല്ല നല്ല മോഡൽ ഗൗണുകൾ തന്നെ. ഇതിൻ്റെയൊക്കെ പല വെറൈറ്റികളും വരുന്നുണ്ട്. കുറച്ച് ആദ്യം ഇട്ട കുറച്ചെണ്ണത്തിൻ്റെ മാത്രം ഞാൻ ഇതിൽ റേറ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. പെട്ടെന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത കാരണം ബാക്കിയുള്ള റേറ്റിന് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ റേറ്റും അതേപോലെ ഇതിൻ്റെ മറ്റ് മോഡൽസും ഒക്കെ ഞാൻ വാട്സപ്പിൽ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതേപോലെ നല്ലൊരു ഇപ്പോൾ നല്ല സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കോഡ് സെറ്റാണിത്. നല്ല നല്ല കളേഴ്സ് തന്നെയാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നല്ല കളറ്, അതേപോലെ നല്ല നല്ല മോഡലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. നമ്മൾ പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ഫസ്റ്റ് ചെയ്യണ ആരാണോ അവർക്ക് കിട്ടുക ചെയ്യുക. പിന്നെ ഇതിൻ്റെ പ്രീ ബുക്കിങ്ങും റീസ്റ്റോക്കൊക്കെ നല്ല വരുന്നുണ്ട്. അപ്പോൾ ഇത് ജോർജറ്റിൽ വരുന്ന നല്ല ചുരിദാർ തന്നെയാണ് കേട്ടോ. ഇതിനൊക്കെ ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിന് പുതിയത് വന്ന കളക്ഷൻസാണ്. വേണ്ടവരെല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇത് കോട്ടൻ്റെ ചുരിദാറാണ്. ഇത് അതിൻ്റെ ബിറ്റായിട്ടാണ് കിട്ടുന്നതൊക്കെ കേട്ടോ. ഇത് പാകിസ്ഥാൻ മോഡലിൽ വരുന്നതാണ്. അത് ബിറ്റായിട്ട് തന്നെയാണ് വരിക. അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടാവും. ആ മോഡലിൽ നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തുണ്ടാവുക എന്നുള്ളൊരു ഫോട്ടോസും അതിൻ്റെ കൂടെ ഉണ്ടാവും. ഇതിനൊക്കെ പല വെറൈറ്റികളുണ്ട്. അതും ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഇഷ്ടപ്പെടുന്നവരാണെച്ചെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്താൽ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതലുള്ളത് അയച്ചു തരും. ഗൗണ് ടൈപ്പാണ് ഇഷ്ടമെച്ചെങ്കിൽ അതിൻ്റെ പല വെറൈറ്റികളും അതിൻ്റെ മോഡൽസും ഒക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചെങ്കിൽ അപ്പോൾ അത് മാത്രം കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ഓരോരുത്തരുടെ വാട്സപ്പിൽ അയച്ചു തരും. എല്ലാ വാട്സപ്പിൻ്റെ ഗ്രൂപ്പുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവരാണെച്ചെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരുപാട് വെറൈറ്റികൾ നമ്മളതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇൻസ്റ്റാ ലിങ്കിൽ എന്താണ് ഫോളോ ചെയ്താൽ അതിൽ തന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അതിൽ കാണാം. ഇതൊക്കെ നല്ല സെയിലായിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി മോഡലാട്ടോ.
അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓളെന്ന് പ്രസ് ചെയ്യുക. എല്ലാവരും നല്ല സപ്പോർട്ട് വേണം നിങ്ങൾക്ക്. നിങ്ങൾ വാങ്ങണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നല്ല നല്ല കോട്ടൻ്റെ ബിറ്റുകളാട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഒരുപാട് പേരിത് മേടിക്കുന്നുണ്ട്. കോട്ടൻ്റെ നല്ല സെയിലായി പോണ സംഭവങ്ങളാണ്. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെട്ടവർ വേണമെങ്കിൽ ഇതിൻ്റെയും പല വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എല്ലാത്തിൻ്റെയും കുറച്ച് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുപോലെ ഇതേപോലത്തെ വെറൈറ്റി ടോപ്പുകൾ ജീൻസിനിടാൻ പറ്റിയതും അതും അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈദിന് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ എല്ലാവർക്കും ഏത് മോഡലാണ് വേണ്ടതെങ്കിൽ ആ മോഡൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി കടകളിൽ കയറി ഇറങ്ങി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അതേപോലെ കടകളിലേക്കാട്ടും മിതമായ റേറ്റേ ഉള്ളൂ കേട്ടോ. ഈ ചാനലിൽ വരുന്ന എല്ലാ ഡ്രസ്സുകളും ഡയറക്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്നിട്ട് ഉള്ളതാണ്, അല്ലാതെ നമ്മൾ ആപ്പുകളിൽ നിന്ന് എടുക്കണതല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാതും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. അപ്പോൾ thank you for watching.